ആലത്തൂർ എഎസ്എംഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷ പരിപാടി വർണ്ണശബളമായി.
സ്കൂളിന്റെ 118-ാമത് വാർഷികാഘോഷ പരിപാടികൾ ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ ഓഫീസ് ടൈമിൽ ഒരുപാട് പേര് പരാതികളുമായിട്ട് ഓഫീസിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കുറ്റബോധത്തോടെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. കാരണം എൻ്റെ വീട്ടിലും ഒരുപാട് അധ്യാപകരുള്ള ഒരു കുടുംബമാണ്. എൻ്റെ അമ്മയും ഒരു എയ്ഡഡ് സ്കൂളിലെ ടീച്ചറായിരുന്നു. ഞാൻ പഠിച്ചതും ഒരു എയ്ഡഡ് വിദ്യാലയത്തിലാണ്, സംസ്ഥാന സ്റ്റേറ്റ് സിലബസ് വിദ്യാലയത്തിലാണ്. അപ്പോൾ ഒരു സ്കൂള് നടത്തിക്കൊണ്ട് പോകുന്ന ബുദ്ധിമുട്ട് നന്നായിട്ട് തന്നെ അറിയാം. ഗവൺമെൻറ് സ്കൂളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടാവും, കെട്ടിടങ്ങൾ പണിയുന്നതിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും. എയ്ഡഡ് സ്കൂളുകളിൽ സാധാരണ മാനേജ്മെൻറ്റുകളാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻപിൽ നിൽക്കാറ്. അധ്യാപകർ പ്രധാനമായിട്ടും അക്കാഡമിക് കാര്യങ്ങളിലാണ് ഏകോപനം നിർവഹിക്കുക.
PTA president V J Johnson അധ്യക്ഷനായി. പ്രധാനാധ്യാപിക പി എസ് ഷീജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിരമിക്കുന്നവർക്കും സംസ്ഥാന ദേശീയ താരങ്ങൾക്കുമുള്ള ആദരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി സമർപ്പിച്ചു. റിയാലിറ്റി ഷോ താരം റെനീഷ റഹ്മാൻ വിശിഷ്ടാതിഥിയായി. വാർഡ് മെമ്പർമാരായ റംല ഉസ്മാൻ, A Najeeb, PTA vice president Sasidharan Poongode, MPTA president Shajina Mol, principal P R Ranichandran, deputy HM P Sajini, senior assistant P Sujatha എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർ സി ഗോപകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ആർ ഗിനി നന്ദിയും പറഞ്ഞു.